ഇത് പിന്നെ മോള്, മോന്, പിന്നെ പെങ്ങളെ മക്കള്, ജ്യേഷ്ഠൻ, അനിയനെ മക്കളൊക്കെ ഉണ്ട്. ഇവരെന്നെ പിടിച്ചു കൊടുന്നതാ. ഇവർക്കിന്ന് വെറൈറ്റി ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കോട്ടയ്ക്ക് എവിടെയാണുള്ളത് സഫ?
ഷവായ ഇൻ.
ആ, ഷവായ ഇന്ന്. അപ്പോൾ ഷവായ കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് കഴിക്കണ്ടേ? കുറച്ച് സ്പെഷ്യൽ ഡിഷാണത്, എല്ലാവർക്കും അറിയാം. പക്ഷേ കോട്ടക്കൽ പാസ് ചെയ്യുമ്പോൾ ഷവായ ഇന്നിൽ വരാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ പോയി നോക്കാം. അപ്പോൾ വിശേഷങ്ങൾ നമുക്ക്
ഷവായിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോട്ടക്കൽ തൃശ്ശൂർ റോട്ടിലാണ് ഈ ഷവായ ഇന്ന്. രണ്ട് തരം ഷവായകൾ, അറബിക് ഷവായയും സ്പൈസി ഷവായയും. അത് നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ സാധാരണ കുട്ടികൾക്ക് ബ്രോസ്റ്റാണ് എൻ്റെ മോനൊക്കെ സജസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ എന്താ അറിയില്ല, ഇവിടുത്തെ ഷവായ സംതിങ് സ്പെഷ്യൽ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്പൈസി അടിപൊളി. പൊതുവേ സ്പൈസി ഇഷ്ടമുള്ള ആൾക്ക് സ്പൈസി, അതേപോലെ തന്നെ അറബിക്ക്, മറ്റുള്ളവർക്കൊക്കെ അറബിക്കും ഇഷ്ടമായിട്ടുണ്ട്. ഇതിൽ കോമ്പിനേഷൻ എന്ന് പറയുന്ന റൈസ്, ടർക്കിഷ് റൈസ് സൂപ്പർ, നല്ല സൂപ്പർബാണ്. ടർക്കിഷ് റൈസ് സംതിങ് സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ നാച്ചുറലി ഡിപ്പ് കാര്യങ്ങളൊക്കെ അത് വെറൈറ്റി തന്നെയാണ്. ഏതാ അടിപൊളി കേട്ടോ. ചെന്ന നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. കോട്ടക്കൽ വഴി തൃശ്ശൂർ റോട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് പേരാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഷവായ കഴിക്കാനായിട്ട് വരുന്നത്.
ഇതാരാ? കുട്ടിയസൻ. അടിപൊളി അടിപൊളി.
തൃശ്ശൂർന്ന് വരുന്ന പരിപാടി. അപ്പോഴാണ് മാഷ് കയറിയത് കണ്ടു.
വാ, വാ, വാ. അടിപൊളി അടിപൊളി. കുറെ കാലമായല്ലോ. പരിപാടി ഉണ്ട്, ഇരിക്ക് ഇരിക്ക്. കുറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
ഭക്ഷണം കഴിച്ചില്ല.
ആ, എന്നാ വാ വാ വാ.
മൂത്താപ്പാക്ക് ഏത് ഇഷ്ടിട്ട്?
ഞാൻ നോക്കട്ടെ. ഇത് ഞാനേ പിന്നെ അറബിക്കാണ് ആദ്യം എടുത്തിട്ടുള്ളത്. റൈസ് അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതും കഴിച്ചിട്ടുണ്ട്. മറ്റേ ടേസ്റ്റ് ചെയ്യാൻ ഇരിക്കണുള്ളൂ കേട്ടോ. ഞാൻ നല്ലൊരു ഫാമിലി ഫുഡ് സ്പോട്ടാണ് ഷവായ ഇന്ന്. പലപ്പോഴും ചില സ്ഥലങ്ങളിലൊന്നും ഷവായ നല്ലത് കിട്ടാറില്ല. പക്ഷേ പൊതുവെ ഷവായയിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യുന്ന ഷോപ്പുകളിൽ നല്ല ഷവായ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഷവായ ഇൻ അത്തരത്തിലുള്ളൊരു വെറൈറ്റി ഡിഫറെൻറ്റ് ഫ്ലേവറുള്ള നല്ല രുചികരമായ ഭക്ഷണമാണ് ഇവിടെ ലഭിക്കുന്നത്. ഫിദ ഏതാ കഴിച്ച്?
Turkish rice.
പിന്നെ എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫ്ലേവറുണ്ട്.
അടിപൊളിയാ? അല്ലേ ഷവലെ?
ആ.
എന്താ തോന്നുന്നു?
ഞാൻ ഇതിൽ ടർക്കിഷ് റൈസും അറേബ്യൻ ഷവായും മാത്രം എടുത്തുള്ളൂ. സ്പൈസി എനിക്കറിയാം, സ്പൈസി അങ്ങനെ കഴിക്കാറില്ല.
ആ ആ
പക്ഷെ അപാരട്ടോ, ഒരു റൈസ് ഒരു രക്ഷയില്ലെന്ന് പറയില്ല, ടോപ്പ് സംഭവം.
സെബിയ, ഇപ്പം രണ്ടും കഴിച്ചില്ലേ? ഏതാ നിനക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു? സ്പൈസിയാ? അടിപൊളിയാ. ആ അക്ബറ സുഖല്ലേ? ഓക്കെ, സന്തോഷം. നമ്മളെ സുഹൃത്താട്ടാ. Okay okay. സഫ, പൊതുവെ നിങ്ങൾ ഈ ബ്രോസ്റ്റാണല്ലോ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം സാധാരണ. ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ തോന്നണത്?
നല്ല വെറൈറ്റി ട്രൈ ചെയ്തപ്പോൾ രസമുണ്ട് സംഭവം. റൈസ് ആയാലും പീസ് ആയാലും എല്ലാം സ്പൈസി, അത് നല്ല രസമുണ്ട്.
രസമായില്ലേ?
രസമായി.
കുട്ടിസാ, എന്താ സ്ഥിതി?
ഓ, പൊളിച്ചു, സൂപ്പർ.
എൻ്റെ അമ്മക്ക് പിന്നെ മന്തി റൈസിന് ഭയങ്കര ഇഷ്ടം. മന്തി റൈസ് എന്നാ പറയല്. ഇവിടെ ടർക്കിഷ് റൈസും വേറെ പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഉമ്മമാക്കുള്ളത് കേട്ടാ. ഉമ്മമാക്കും.